എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരും സ്വാഗതം ചെയ്യണം കേട്ടോ. ഇന്ന് എന്താ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതൊരു പേരക്കയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പേരക്കയാണ്. തീർച്ചയായും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത്ര വലിപ്പം നമുക്ക് എന്തായാലും കിട്ടില്ലെന്ന് അറിയാം അല്ലേ. ഇതിലെന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇത് വിഷക്കൂടാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഇതിപ്പോ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് എൻ്റെ കയ്യിലേക്ക് ഇത് എടുത്തത്. കാരണം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സ് ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ വിഷം അടിക്കുന്ന ഒരു സാധനമാണ് പേരക്ക. പേരക്ക അതോടൊപ്പം തന്നെ പച്ച തണ്ണിമത്തൻ അല്ലെ, വാട്ടർ മെലൺ എന്ന് പറയുന്ന പച്ച തണ്ണിമത്തൻ, അതോടൊപ്പം തന്നെ പച്ച ആപ്പിള്. ഈ പച്ച കളർ കണ്ടാലെല്ലാം നമ്മൾ വിചാരിച്ചോളൂ അത് ഫുള്ള് വിഷമാണ്. വിഷം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതിനെ കീടം കുത്താതിരിക്കാൻ വേണ്ടി ഇതുണ്ടാക്കുന്ന കർഷകര് അടിച്ചു കൊടുക്കുന്ന മാരകമായ രാസ കീടനാശിനിയാണിത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു 80% വിഷവും നമുക്ക് കഴുകിയാൽ പോകുന്നതാണ്. ബാക്കി 20% നമുക്ക് എങ്ങനെ കഴുകിയാലും ഇത് പോകാത്തതാണ്. അതുകൊണ്ട് മക്കൾക്കും നമ്മളായാലും കഴിക്കുമ്പോൾ നന്നായിട്ട് ഇത് കഴുകണം. ഇത് വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിയാൽ പോരാ. ശരിക്കും പറഞ്ഞാൽ കഴുകേണ്ട ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് സഞ്ചിയിലല്ലേ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്, കൈകൊണ്ട് തൊടാതെ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ അത് വലിയൊരു ബേസിൽ വെള്ളം എടുത്ത് പച്ചവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒരു 2-3 പ്രാവശ്യം കഴുകി ഫ്രിഡ്ജിൽ വെക്കുക. അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് സൂക്ഷിക്കുന്നത് അവിടെ. നമ്മൾ കഴിക്കാൻ എപ്പോഴാണോ എടുക്കുന്നത് അതിനൊരു അരമണിക്കൂർ മുമ്പ് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിലേക്ക് ഇച്ചിരി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് വാളം പുളി ഇട്ട് കൊടുത്താൽ കുറേ വിഷം, അതായത് ഇതിലടങ്ങിയിരിക്കുന്ന ഒരു പോയിസൺ അത് എടുക്കുമെന്നാണ് പറയുന്നത്. പറയുന്നതല്ല, അത് ഞങ്ങൾ പരീക്ഷ നോക്കിയതാണ്. തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് നമ്മൾ കണ്ടതുമാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്യുക. ഒരു അരമണിക്കൂർ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഈ മഞ്ഞപ്പൊടിയും ഉപ്പും പുളിയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കഴുകി 2-3 പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പച്ചക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു പരിധിയെങ്കിലും അല്ലെ വിഷത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന പാട് ഒരു കാരണവശാലും കുഞ്ഞുമക്കളെ കൊണ്ട് കൈകൊണ്ട് തൊടിയിക്കാതിരിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളാവുമ്പോൾ നമുക്കറിയാം, നമ്മൾ അടുക്കളയിൽ നിന്ന് പല പണികളും ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാം കൈകൊണ്ട് വാരി നമ്മൾ എന്താണ് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കൈ പോലും കഴുകാറില്ല. നമ്മൾ പറ്റിയ നമ്മളെ ഡ്രസ്സിൽ തന്നെ അതിങ്ങനെ ഉരക്കുന്നൊരു പതിവ് നമുക്കുണ്ട്. അപ്പൊ നമ്മുടെ നഖത്തിന്റെ ഇടയിലൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്ന വിഷം പറ്റിപ്പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കടയിൽ നിന്ന് പച്ചക്കറി ആയിക്കോട്ടെ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ കൊണ്ടുവന്ന പാട് പച്ചവെള്ളത്തിലേക്ക് അങ്ങനെ തന്നെ തട്ടുക. 2-3 പ്രാവശ്യം കഴുകി മാറ്റി വെക്കുക. ആവശ്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കൊരു പരിധിവരെ നമ്മളെ മക്കളെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യുകയും വേണം, മറ്റുള്ളവർക്ക് കൂടി ഒരു അറിവ് പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.